J M J കിച്ചണിലേക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം. ഇന്ന് നമുക്ക് പ്രോൺസും കൊണ്ടൊരു നല്ല അടിപൊളി റോസ്റ്റ് ഉണ്ടാക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാം. ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ചെറിയുള്ളി ഉപയോഗിക്കാം, അല്ലെങ്കിൽ സവോള ഉപയോഗിക്കാം. ഞാനിവിടെ ചെറിയുള്ളി ഉപയോഗിച്ചുള്ള ചെമ്മീൻ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. ചെറിയുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവോള എടുക്കാം. സവോള എടുക്കുകയാണെങ്കിൽ ചെറിയൊരു മധുരം മുമ്പിൽ കാണും. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, അത് തന്നെ എടുക്കുക. ഇല്ലെങ്കിൽ മാത്രം ചെറിയൊരു സവോള എടുത്താൽ മതി. ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. ആ ക്ലീൻ ചെയ്തെടുത്തിരിക്കുമ്പം എനിക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഞാൻ റോസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ആദ്യമേ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് ആദ്യമേ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെമ്മീന് കുറച്ച് ഉപ്പ് മതി, പെട്ടെന്ന് ഉപ്പാകും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മിച്ചം ആണ് ചേർത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്, മുഴുവൻ ഞാൻ പിഴിയുന്നില്ല. ഏകദേശം ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് കണക്കാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാരിനേറ്റ് ചെയ്ത പ്രോൺസ് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് ഇതിലേക്ക് ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. അതിനുശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ആ സമയത്ത് നമുക്കിതിലേക്കുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം പൊളിച്ചെടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് നമുക്കത് വറുത്തെടുക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണയോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ചേർത്താൽ മതി. ഓയിലിപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്ക് പ്രോൺസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രോൺസ് അധികം നേരം നമ്മൾ വേവിച്ചെടുക്കരുത്. ഒരു ഒരു വശം ഒരു മൂന്ന് മിനിറ്റൊക്കെ വെന്താൽ മതി. കൂടുതൽ നേരം ഇത് വെന്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെയാവും. അപ്പോൾ പ്രോൺസ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് വീതം രണ്ട് സൈഡും മാറി മാറി ആറ് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇട്ടതൊക്കെ ആദ്യമേ ഒന്ന് മറിച്ച് കൊടുക്കുക. ഈ പ്രോൺസ് നമുക്ക് അറിയാം, വറുത്തെടുക്കുമ്പോഴത്തേന് ഇതിങ്ങനെ ചുരുണ്ടു പോവും. ഇങ്ങനെ ചുരുണ്ടു പോകാതെ നല്ല നിവർന്ന് തന്നെ നമുക്ക് പ്രോൺസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിളിയോ കുത്തി വെച്ചാൽ മതി. അപ്പം പ്രോൺസ് ഇങ്ങനെ നീളത്തിൽ വേണമെങ്കിൽ നമുക്കങ്ങനെ വറുത്തെടുക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ വറക്കാറുണ്ട് കേട്ടോ. പിന്നെ ഓരോന്നും എടുത്തിങ്ങനെ നമ്മൾ ഈർക്കിളിയൊക്കെ കുത്തി അല്ലെങ്കിൽ ടൂത്ത് പിക്ക് കുത്തി വരുമ്പോഴത്തേനും കുറേ സമയം എടുക്കുമല്ലോ. പിന്നെ എങ്ങനെയായാലും നമ്മൾ അതെടുത്തിട്ട് വേണം കഴിക്കാൻ. അതുകൊണ്ട് എന്നാലും ഇടയ്ക്കൊരു സ്റ്റൈലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ നിവർത്തി തന്നെ വറുത്തെടുക്കാം. ഈർക്കിളിയൊക്കെ കുത്തി വെക്കണമെന്നേ ഉള്ളൂ.
ഇനി തിരിച്ചിട്ടും ഒരു മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും ചെറിയൊരു ബ്രൗൺ കളറായി. ഇത്ര ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കോരിയെടുക്കാം. നമുക്ക് എണ്ണ അധികം ഉണ്ടെങ്കിൽ എണ്ണ ഒന്ന് കുറച്ച് ഊറ്റി മാറ്റണം. ഇപ്പം ഞാൻ അധികമില്ല, ഇതെല്ലാം ഉള്ളിയെല്ലാം ഒന്ന് വറുത്തെടുക്കാനുള്ള എണ്ണയുള്ളൂ. ഇനി ഈ എണ്ണയിലേക്ക് നമുക്ക് ഞാൻ ഇതുപോലെ ചോപ്പ് ചെയ്ത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്. കറിവേപ്പില ലാസ്റ്റാണ് ചേർക്കുന്നത്. ആദ്യമേ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. പ്രോൺസ് വറുത്തെടുത്ത എണ്ണയിൽ തന്നെ ഇത് വറുത്തെടുക്കുമ്പോൾ വഴറ്റിയെടുക്കുന്ന എല്ലാത്തിനും ഈ പ്രോൺസിൻ്റെ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. നമുക്ക് ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയിലേക്ക് ചേർക്കാം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസുള്ളത്. ഈ പ്രോൺസ് വറുത്ത മസാലയും എണ്ണയും എല്ലാം കൂടെ ഈ ഉള്ളിയിലേക്ക് വരുമ്പോൾ ഈ ഉള്ളിക്കും അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഇനി മുളക് പൊടി ചേർത്തതിൻ്റെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് അങ്ങ് മാറുള്ളൂ. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു ടൊമാറ്റോ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ടൊമാറ്റോ ഒന്ന് സോഫ്റ്റ് ആവുകയുള്ളൂ, നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി നന്നായിട്ട് ഉടയുകയും ചെയ്തു വെള്ളം വറ്റി വരുന്നുണ്ട്. കംപ്ലീറ്റ് വെള്ളം വറ്റുന്നതിന് മുമ്പ് നമുക്ക് പ്രോൺസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പ്രോൺസ് കൂടി ഇതിൽ കിടന്ന് കുറച്ച് നേരം ഒന്ന് വേവട്ടെ. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയോട് ചേർക്കാം. കറിവേപ്പില നന്നായിട്ട് ചേർക്കുന്നത് നല്ലതാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി നമുക്ക് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ വേവിക്കാം. നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി നമുക്കിത് തുറന്ന് വെച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റോടുകൂടി prawns roast റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.